നടി മനീഷ ഒരസുഖം വന്നതോടെ അനുഭവിച്ചു. സ്നേഹമുള്ളവരെയും അഭിനയിക്കാൻ അറിയുന്നവരെയും തിരിച്ചറിഞ്ഞ നിമിഷം. മികച്ച അഭിനേത്രിയാണ്, ഒപ്പം മികച്ച ഗായികയും. എന്നാൽ ഒരസുഖം വന്നപ്പോൾ താരത്തിന്റെ താളം തന്നെ തെറ്റി. ആ നിമിഷത്തെക്കുറിച്ചുള്ള എഫ് ബി പോസ്റ്റ് ഇങ്ങനെ: ജീവിതം വിസ്മയങ്ങൾ നിറഞ്ഞ ഒരു തിരക്കഥ പോലെയാണ്. കുറച്ചേറെ മാസങ്ങളായി പലവക കാരണങ്ങളാലും ദുഃഖിതമായ ഒരന്തരീക്ഷത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാനസിക വ്യഥകളുടെ കാഠിന്യമേറിയപ്പോൾ ശരീരം അതിന്റെ സ്വതസിദ്ധമായ പ്രതികരണങ്ങൾ കാട്ടിത്തുടങ്ങിയതോടെ ആശുപത്രിവാസങ്ങളും തുടരെ തുടരെയായി. കാശു കടം വാങ്ങിയവരുടെ ചീത്തവിളികൾ മനസ്സിനെ തെല്ലൊന്നുമല്ല ഉലച്ചത്. നീണ്ട പത്ത് പതിനഞ്ച് മാസങ്ങൾക്കുമേറെ സ്ഥിരവരുമാനമില്ലാത്തതിന്റെ വരുമാനമില്ലായ്മ ചിലവിനെ ഒരു തരത്തിലും ബാധിക്കാത്തതും പണിയെടുത്തതിന്റെ കാശു വായിട്ടലച്ചിട്ടും കിട്ടാത്തതിന്റെയെല്ലാം വൈക്ലഭ്യം ഒരു പാനിക് അറ്റാക്ക് പോലെ മറ്റു പല ശാരീരിക ക്ലേശങ്ങളിലേക്കും വഴിതെളിയിച്ചപ്പോൾ കൂടെ ആരൊക്കെയുണ്ട് ആത്മാർത്ഥതയോടെ എന്ന് തിരിച്ചറിയാനുള്ള ഒരു സുവർണാവസരം കൂടിയാണിത്. പലരും വിളിച്ചപ്പോൾ ഫോൺ പോലും എടുക്കാതെയായി. ജീവിതത്തിൽ ഒരധ്യായത്തെക്കുറിച്ച് വളരെ വിശദമായി ചിലരെയെല്ലാം പരാമർശിച്ചുകൊണ്ട് തന്നെ മറ്റൊരു കുറിപ്പ് ഞാൻ അടുത്ത് തന്നെ എഴുതും. ഇപ്പോൾ ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടിയാണ്. ആലോചിച്ചാൽ ഒരന്തവുമില്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ലെന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ജീവിതം അതിന്റെ താളക്രമത്തിൽ തന്നെ മുന്നോട്ടു പോകും. കയറ്റിറക്കങ്ങൾ എല്ലാ മനുഷ്യജന്മങ്ങൾക്കും ബാധകം തന്നെ. കഷ്ടകാലത്തും കൂടെ നിന്ന ചുരുക്കം ചിലരോട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹവും കടപ്പാടും. ഏതു കഷ്ടകാലത്തിലും പുഞ്ചിരിച്ചു നിൽക്കാനുള്ള കഴിവ് തന്ന ദൈവത്തിന് നൂറുനൂറ് നന്ദി എന്നും കൂടി പറഞ്ഞാണ് പോസ്റ്റ് മനീഷ അവസാനിപ്പിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.